സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ബോർഡ് കോർപ്പറേഷനുകളിലും ശമ്പള പരിഷ്കരണത്തിന് നിയന്ത്രണം. ശമ്പള പരിഷ്കരണത്തിന് ധനവകുപ്പിന്റെയും മന്ത്രിസഭയുടെയും മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് ഉത്തരവ്. നിർദ്ദേശം ലംഘിക്കപ്പെട്ടാൽ ഉത്തരവാദിത്തം സ്ഥാപനങ്ങളുടെ സിഇഒമാർക്കായിരിക്കുമെന്നും ധനവകുപ്പ് സർക്കുലറിൽ പറയുന്നു. നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ. ജനം ബ്രേക്കിംഗ്.
സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, വികസന അതോറിറ്റികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിലാണ് സർക്കാർ ശമ്പള പരിഷ്കരണ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ശമ്പള പരിഷ്കരണം അനുവദിക്കുന്നതിന് ധനവകുപ്പിന്റെയും മന്ത്രിസഭയുടെയും മുൻകൂർ അനുമതി തേടണമെന്നതാണ് നിർദ്ദേശം. ഉത്തരവ് പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാൻ വകുപ്പ് അധ്യക്ഷന്മാർ ശ്രമിക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം സ്ഥാപനങ്ങളുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കായിരിക്കും. ധനവകുപ്പിന്റെ മുൻകൂർ അനുമതിയില്ലാതെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലുള്ള ഉത്തരവെന്നാണ് ഔദ്യോഗിക നിലപാട്. എന്നാൽ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിലാണ് ഉത്തരവ് പുറത്തിറക്കിയതെന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ തന്നെ ശമ്പളവും പെൻഷനും നൽകാൻ പോലും കാശില്ലാതെ നട്ടം തിരിയുകയാണ് സംസ്ഥാന സർക്കാർ. കൂടുതൽ ചെലവുകൾ താങ്ങാൻ കഴിയില്ലെന്ന ധനവകുപ്പ് നിലപാടാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ബോർഡ് കോർപ്പറേഷനുകളിലുമെല്ലാം പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് പിന്നിൽ. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.